ആർ എസ് എസിന്റെ കൊഴുതൂത്തുകാരായി അതിന്റെ ഒരു ബീട്ടിയുമായി സംരക്ഷകരായി കേരളത്തിലെ ഇടതുപക്ഷം മാറുന്നു എന്ന ആരോപണം അദ്ദേഹം ഇങ്ങോട്ട് അവതരിപ്പിക്കുകയാണ് അതായത് ഈ ചർച്ചയുടെ സമഗ്രമായ മുമ്പോട്ടേക്ക് പോക്കിൽ സമകാലിക പ്രത്യേകിച്ച് ഇന്നുമിന്നലെയുമായി ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ പരിശോധിച്ചാൽ അന്തസ്സുള്ളൊരു കോൺഗ്രസ്സുകാരനും ഗവർണറായി വിമർശിക്കാത്തതിൽ കുറ്റബോധത്തോട് കൂടിയിട്ടല്ലാതെ ഒരു സംവാദത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല മനസ്സിലാക്കേണ്ടതില്ലേ കേരളത്തിൽ ഈ ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം അധികാര ദുർവിനിയോഗം നടത്തുന്നു അസ്ഥിരത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഇത് ഏതെങ്കിലും ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ പ്രശ്നമാണോ അല്ല യൂണിയൻ ഗവൺമെന്റ് ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തെ തകർക്കുവാൻ അതിന്റെ കുഴലൂത്തുകാരനായി അതിന്റെ കളിപ്പാവയായി കേരള ഗവർണറെ ഉപയോഗിക്കുമ്പോൾ എന്നിട്ട് അതിനെ ചെറുത്തുതോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ അഭിമാനാർഹമായ പ്രതിരോധത്തിന്റെ പ്രതീകമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടിച്ചവന്റെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്ന കേരളത്തിന് വിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ വേറെയാണ് അദ്ദേഹത്തെ ദയവായിരുന്നു തിരിച്ചെടുക്കൂ എന്നൊരു കത്തെങ്കിലും അയക്കണ്ടേക്കാൻ ദിവസകാലം മുമ്പ് അദ്ദേഹം പറയുന്നു ഇന്നത്തെ കത്ത് ഞങ്ങൾ തള്ളി ഇന്നത്തെ കത്ത് ഞങ്ങൾ സ്വീകരിച്ചു അതായത് ഓരോ ദിവസവും ആർ എസ് എസ് പ്രചാരകനെ സ്വീകരിക്കുകയും തള്ളുകയും ചെയ്യുവാൻ കോൺഗ്രസ് നോമ്പനികൾ മത്സരിക്കുകയാണ് Ha ha ha. അങ്ങേക്ക് അക്കാര്യത്തിൽ ഗവർണറും കേരള ഗവൺമെന്റുകളും തമ്മിൽ സംഘർഷങ്ങളുടെ സമീപ ഭൂതകാലമെങ്കിലും അതായത് കേരളീയ ഭൂതകാലമെങ്കിലും അങ്ങ് പരിശോധിച്ച് നോക്കണം എന്നാ പിന്നെ എത്രയും ഇതിന്റെ ഇതിന്റെയൊക്കെ ചരിത്രം ഇപ്പോഴല്ലാടുകൾ ഗവർണറുടെ അടിമ അടിമവേലക്കാരായി സംഘപരിവാരത്തെക്കാൾ കൂടുതൽ വലിയ രാജവൃത്തിയോടുകൂടെ ഗവർണറെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന കോൺഗ്രസ് പ്രതിപക്ഷത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറച്ച് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ വർഷം കേരളത്തിന്റെ ചാൻസലർ സ്ഥാനം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ മൂന്ന് പ്രണയലേഖനം ആരിഫ് മുഹമ്മദ് ഖാൻ എഴുതി കൊടുത്തിട്ട് സ്ഥാനത്ത് തുടരണമെന്ന് പറഞ്ഞത് പറഞ്ഞതുപോലെ ശാഖയ്ക്ക് കാവൽ നിൽക്കുന്ന ആളല്ല പിണറായി വിജയൻ ശാഖയ്ക്കകത്ത് കയറി ആർ എസ് എസ് കാരന്റെ വോട്ട് വാങ്ങി ജയിച്ചതിന്റെ പാരമ്പര്യം പിണറായി വിജയന്റെ പഴയകാല ഭൂതകാല ചരിത്രത്തിലുണ്ട് ൂത്തുപുറ ഉപതെരഞ്ഞെടുപ്പിൽ ഏതോ ശാഖയിൽ പോയി സഖ പിണറായി വോട്ട് നേടി എന്ന പച്ച കള്ളം വീണ്ടും ഒരു നാണവുമില്ലാതെ ഇവിടെ വന്നിരുന്നു ആവർത്തിക്കുകയാണ് ഏതായാലും ശാഖയിൽ കാവൽ നിൽക്കാൻ പോകുന്ന രാഷ്ട്രീയ സംഘത്തിന് ഈ നാണമില്ലായ്മ അഭിമാനാർഹമായ ഒരു തിലകം തന്നെയാണ് വെറുതെ കേട്ടോ എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ശാഖയ്ക്ക് കാവൽ നിന്നു ശാഖയ്ക്ക് കാവൽ നിന്നു വേണമെങ്കിൽ ഇനി ബി ജെ പി മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഉള്ളി ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി ചരിത്രം അറിയില്ലെങ്കിൽ വേണ്ട കോൺഗ്രസിലുണ്ട് അവരോട് പോയി ചോദിക്കണമോ അങ്ങനെ പോയി ചോദിച്ചത് മനസ്സിലാക്കി വേണം കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിരിക്കാതെ ചരിത്ര മഹാപണ്ഡിതനായ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി തൊള്ളായിരത്തി പറയുകയാണോ ചൂണ്ടെടുപ്പിന്റെ പ്രത്യക്ഷമാണ് കിട്ടിയാ ഇല്ല ഇത് ചരിത്രപരമായ ഒരു വസ്തുത പറയുമ്പോൾ ആരെങ്കിലും ഒക്കെ സി പി എം നേതാക്കന്മാർ പിണറായി വിജയനെ വൈറ്റ് വാഷ് ചെയ്യാനായിട്ട് അടിച്ചുവിടുന്ന വാട്സ്ആപ്പ് സർവകലാശാല കഥകൾ വന്ന് ആദ്യത്തെ പിന്നെ താങ്കൾ പറഞ്ഞല്ലോ പള്ളിക്ക് കാവൽ പള്ളിക്ക് കാവൽ താങ്കൾ പറഞ്ഞല്ലോ പള്ളിക്ക് കാവൽ അയ്യോ കിട്ടിയതൊന്നും പോരാ ഞങ്ങളുടെ വലിയ <Trib forums> ി തിരികെ രാഹുൽ പ്ലീസ് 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 നിർത്തോ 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 ശരിക്കും ബോംബുണ്ടോ എടുക്കട്ടെ ആ ഒന്നുകൊണ്ടൊന്നും നിൽക്കുന്ന തോന്നില്ല